വാഹനങ്ങൾക്ക് പുതിയ GST നിരക്കുകൾ പ്രഖ്യാപിച്ചതോടെ കാറുകൾക്ക് മാത്രമല്ല, രാജ്യത്തെ ഇരുചക്ര വാഹനങ്ങൾക്കും കാര്യമായ വിലക്കുറവ് സംഭവിക്കാൻ പോവുകയാണ്. 380 സിസി വരെയുള്ള ബൈക്കുകൾക്കും സ്കൂട്ടറുകൾക്കും വലിയ തോതിൽ തന്നെ വില കുറയുന്നത് തന്നെയായിരിക്കും. TVS പോലുള്ള ബ്രാൻഡുകൾ GST നിരക്കുകൾ കുറച്ചുകൊണ്ടുള്ള വില പ്രഖ്യാപിച്ചത് കഴിഞ്ഞതോടെ ടൂ വീലർ നിർമ്മാതാക്കളെല്ലാം തന്നെ സമാനമായ പ്രഖ്യാപനങ്ങളോടെ പിന്നാലെ വരികയാണ്. റെട്രോ ക്ലാസിക് മോട്ടോർ സൈക്കിൾ നിർമ്മാതാക്കളായ റോയൽ എൻഫീൽഡും GST നിരക്ക് കുറയ്ക്കലിന്റെ മുഴുവൻ ആനുകൂല്യവും ഉപഭോക്താക്കൾക്ക് കൈമാറുമെന്ന് ഔദ്യോഗികമായി തന്നെ ഇപ്പോൾ അറിയിച്ചിരിക്കുകയാണ്. GST council അടുത്തിടെ നടപ്പിലാക്കിയ പരിഷ്കാരങ്ങളുടെ തുടർച്ചയായാണ് വിലക്കുറവ് ജനങ്ങളിലേക്ക് എത്തിച്ചിരിക്കുന്നത്. 350 സിസി വരെയുള്ള മോട്ടോർ സൈക്കിളുകളുടെ GST 28 ശതമാനത്തിൽ നിന്നും 18 ശതമാനമായി കുറച്ചതിൽ വലിയ വില വ്യത്യാസം തന്നെയാണ് ഉണ്ടാകാൻ പോകുന്നത്. എൻഫീൽഡ് ബൈക്കുകൾക്ക് വില കുറയുന്നത് എല്ലാ പ്രായക്കാരെയും സംബന്ധിച്ച് ആഘോഷിക്കാൻ പറ്റുന്ന ഒരു വാർത്ത തന്നെയാണ്. Classic 350, Bullet 350, Hunter 350, Meteor 350 തുടങ്ങിയ ബെസ്റ്റ് സെല്ലറുകൾ ഉൾപ്പെടുന്ന റോയൽ എൻഫീൽഡിന്റെ 350 സിസി ശ്രേണിയിൽ ഇപ്പോൾ 22,000 രൂപ വരെ വിലക്കുറവ് ലഭിക്കുന്നതായിരിക്കും. പുതിയ GST ഘടനയ്ക്ക് അനുസൃതമായി 380 സിസിക്ക് മുകളിലുള്ള മോട്ടോർ സൈക്കിളുകളുടെ വിലയും പരിഷ്കരിക്കുന്നത് തന്നെയായിരിക്കും. അത് ചിലപ്പോൾ കമ്പനിക്ക് ഒരുപോലെ നിരാശ നൽകുന്ന ഒരു കാര്യം കൂടി തന്നെയാണ്. പുതിയ GST നിരക്കുകൾ പ്രാബല്യത്തിൽ വന്ന് വരുമ്പോൾ 2025 സെപ്റ്റംബർ 22 മുതൽ പുതുക്കിയ വിലകൾ ഉപഭോക്താക്കൾക്ക് ലഭ്യമായിരിക്കും. കേന്ദ്ര സർക്കാരിന്റെ ഏറ്റവും പുതിയ GST പരിഷ്കരണം 350 സിസിയിൽ താഴെയുള്ള മോട്ടോർ സൈക്കിളുകൾ കൂടുതൽ വില കുറഞ്ഞതാക്കുക മാത്രമല്ല, ആദ്യമായി വാങ്ങുന്നവരെ പോലും ആവേശഭരിതരാക്കുകയും ചെയ്യുമെന്ന് ഐഷർ മോട്ടോർ ലിമിറ്റഡ് മാനേജിംഗ് ഡയറക്ടറും റോയൽ എൻഫീൽഡ് സിഇഒയുമായ ബി ഗോവിന്ദരാജൻ പറയുകയാണ്. 350 സിസിയിൽ താഴെയുള്ള റോയൽ എൻഫീൽഡ് മോട്ടോർ സൈക്കിളുകളുടെ GST 20-ന് ശേഷമുള്ള വിലകൾ എങ്ങനെയായിരിക്കുമെന്ന് ഒന്ന് പരിശോധിച്ചു. ബ്രാൻഡിന്റെ എൻട്രി ലെവൽ മോട്ടോർ സൈക്കിളായി പ്രവർത്തിക്കുന്ന ഹണ്ടറിന് 22,000 രൂപയോളമാണ് കുറയാൻ പോകുന്നത്. അതായത് നിലവിൽ 1,49,900 രൂപ മുതൽ 1,74,655 രൂപ വരെ വില വരുന്ന മോഡലിന് പുതുക്കിയ നികുതി നിരക്കുകൾ പ്രകാരം ടോപ്പ് എൻഡിന് വില ഏകദേശം 1,52,655 രൂപയോളമായിട്ടാണ് കുറയാൻ പോകുന്നത്. ഇനി bullet 350 നോക്കുന്നവർക്കാണ് എന്നുണ്ടെങ്കിൽ 1,76,625 രൂപ മുതൽ 2,20,466 രൂപ വരെ ആണ് നിലവിൽ മുടക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. അതായിരുന്നു എക്സ് ഷോറൂം വില. എന്നാൽ bullet ടോപ്പ് എൻഡ് വേരിയന്റിൽ നിന്ന് 1,98,466 രൂപയായിട്ടാണ് വില കുറയാൻ പോകുന്നത്. മിറ്റിയോറിന് ഇപ്പോൾ 2,08,270 മുതൽ 2,32,545 രൂപ വരെയാണ് വില വരുന്നത്, ഇന്ത്യയിലെ വില. ഇതിനും 22,000 രൂപയോളമാണ് കുറയാൻ പോകുന്നത്. 2,10,545 രൂപയ്ക്ക് ഇനി മുതൽ ക്രൂയിസർ ബൈക്കിന്റെ ടോപ്പ് വേരിയന്റ് വാങ്ങാൻ സാധിക്കും. റോയൽ എൻഫീൽഡിൽ നിന്നും ഏറ്റവും കൂടുതൽ വിറ്റഴിയുന്ന മോട്ടോർ സൈക്കിളായ ക്ലാസിക് 350-യുടെ ടോപ്പ് വേരിയന്റ് 1,98,466 രൂപയുടെ എക്സ് ഷോറൂം വിലയിൽ സ്വന്തമാക്കാൻ സാധിക്കും. നിലവിൽ ഇതിന് 2,20,466 രൂപയാണ് എക്സ് ഷോറൂം വില വരുന്നത്.
380 cc ശ്രേണിയിൽ റോയൽ എൻഫീൽഡിന്റെ നട്ടെല്ലാണ് എന്ന് തന്നെ പറയേണ്ടി വരും. വില കുറയുന്നതോടെ കൂടുതൽ കച്ചവടം പിടിക്കാൻ ബ്രാൻഡിന് എളുപ്പത്തിൽ സാധിക്കും എന്നുള്ളത് തീർച്ചയാണ്. എന്നാൽ കമ്പനിയുടെ ഉയർന്ന ശേഷിയുള്ള മോഡലുകളുടെ വില ഇതേ സമയം വർദ്ധിക്കുകയും ചെയ്യുന്നതായിരിക്കും. സെപ്റ്റംബർ 22 മുതൽ പുതിയ നികുതി നിരക്കുകൾ പ്രാബല്യത്തിൽ വരുന്നതോടെ 380 സിസിക്ക് ശേഷിക്ക് മുകളിലുള്ള മോട്ടോർ സൈക്കിളുകൾക്ക് GSTയിൽ 40% വരെ വർധനവ് ഉണ്ടാകുന്നതായിരിക്കും. നിലവിലുണ്ടായിരുന്നത് 28% GSTയും 3% സെസ്സുമാണ്. ആയതിനാൽ ഈ ബൈക്കുകളുടെ വിലയിൽ ഏകദേശം 9 ശതമാനത്തിന്റെ വർധനവായിരിക്കും ഉണ്ടാകാൻ പോകുന്നത്.